Hi friends, welcome to my channel. ഞാൻ Sabitha Madhu. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കിടിലൻ ഐറ്റം ഉണ്ടാക്കാം, വെജ് മഞ്ചൂരിയൻ റെസിപ്പി ഉണ്ടാക്കാം. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജ് മഞ്ചൂരിയൻ റെസിപ്പി നമുക്കിന്ന് ഉണ്ടാക്കാം. അതിനു മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുത് ചെറുതായിട്ട് അരിഞ്ഞ ക്യാബേജ്, ഈ അളവിൽ ക്യാരറ്റ്, എല്ലാം ചെറുത് ചെറുതായിട്ട് വേണം അരിയാനായിട്ട്. പിന്നെ അതിന് ശേഷം ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അതിനുശേഷം വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് അതെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, എല്ലാം ചെറുത് ചെറുതായിട്ട് വേണം അരിയാനായിട്ട്. അത് കഴിഞ്ഞ് കോൺഫ്ലവർ, ഈ അളവിൽ കോൺഫ്ലവർ, അതിനുശേഷം ഈ അളവിൽ മൈദ. കോൺഫ്ലവറും മൈദയും അധികം ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് ജീരക പൗഡർ, അര സ്പൂൺ ജീരക പൗഡർ, അര സ്പൂണല്ല ഒരു മുക്കാൽ സ്പൂണോളം ഉണ്ട്. ആ അളവിൽ തന്നെ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ അതിനുശേഷം പാകത്തിന് ഉപ്പ് ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം ഇതെല്ലാം കൂടി കൈ കൊണ്ട് നല്ലതുപോലെ ഞവടി കുഴച്ച് നല്ലതുപോലെ കൈ കൊണ്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് ഞവടി കുഴച്ചെടുക്കണം. വെജിറ്റബിൾസ് തന്നെ വെള്ളം കാണും. അത് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ചെറുതായിട്ട് വെള്ളം കുടഞ്ഞു കൊടുത്ത് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുഴച്ചെടുത്ത ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. എല്ലാം അതുപോലെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. ഇനി നമ്മൾ ഈ ഉരുട്ടി വെച്ചേക്കുന്ന ഈ ഉരുളകളെല്ലാം എണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ സ്റ്റൗ കത്തിച്ച് ഒരു കടായി സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും ഓരോ ഉരുളകളായിട്ട് അതിലിട്ട് കൊടുക്കണം. ബേച്ച് ബേച്ചായിട്ട്, ഇപ്പോൾ രണ്ട് ബേച്ചായിട്ടാണ് ഞാൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. രണ്ട് ബേച്ചിനുണ്ട്, രണ്ട് ബേച്ചായിട്ടാണ് ഞാനിത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അതുപോലെ എല്ലാം ഫ്രൈ ആക്കി എടുത്തു. ഇനി വെജ് മഞ്ചൂരിയൻ തയ്യാറാക്കാനായിട്ട് ഞാനൊരു കടായി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം സവാള നല്ലതുപോലെ ചെറിയ ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം ആദ്യം അരിഞ്ഞു വെച്ച ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇനി അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. പകുതി ക്യാപ്സിക്കം മതി. ആദ്യം നമ്മൾ മഞ്ചൂരിയൻ ബോൾ ഉണ്ടാക്കിയ സമയത്ത് പകുതി അതിനെടുത്തു, പിന്നെ ബാക്കി പകുതി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം.
അതിനുശേഷം ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം എല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം പോകുന്നത് വരെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു സ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഒന്നര സ്പൂൺ ടൊമാറ്റോ സോസ് ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ആ അളവിൽ തന്നെ സോയാ സോസ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം കോൺഫ്ലവർ ഒരു സ്പൂൺ കോൺഫ്ലവർ കലക്കി അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. എല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഗ്രേവി നമുക്ക് എത്ര വേണം അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ ഗ്രേവി നല്ലതുപോലെ ഗ്രേവി ഇട്ടാണ് വയ്ക്കുന്നത്. എനിക്ക് ചപ്പാത്തിയുടെ എടുക്കാനാണ്. അപ്പം ഞാൻ നല്ലതുപോലെ വെള്ളം ഗ്രേവി അനുസരിച്ച് നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. എരിവും പുളിപ്പും എല്ലാം ഒന്ന് ലെവൽ വരാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ഇത് കുറുകി വരുന്നത് വരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും അത് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് മഞ്ചൂരിയൻ്റെ ബോളുകൾ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ആ മഞ്ചൂരിയൻ ബോളുകളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തു, ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് മല്ലിയില അതിൻ്റെ മുകളിലോട്ട് വിതറി കൊടുത്തു. അതിനുശേഷം എല്ലാം കൂടെ ഇളക്കി ഇപ്പം നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെജ് മഞ്ചൂരിയൻ റെഡിയായി വന്നിട്ടുണ്ട്. വെജ് മഞ്ചൂരിയൻ ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വെജ് മഞ്ചൂരിയൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.